ഭരണഘടനാ ദിനത്തിൽ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആദരവർപ്പിച്ചാണ് രചനാ മത്സരത്തിന് പ്രതിഭകൾ കോട്ടൂർ AKM higher secondary സ്കൂളിലെത്തിയത്. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ kottakkal ക്ലസ്റ്ററിലെ കോട്ടൂർ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ നടക്കുന്ന സ്റ്റേജിതര മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഭരണഘടനയുടെ ആമുഖം പ്രിന്റ് ചെയ്ത് നൽകിയാണ് സ്വീകരണം വേറിട്ടതാക്കിയത്. അതോടൊപ്പം SPC യൂണിറ്റിന്റെ കീഴിൽ ഈന്തപ്പഴം നൽകുകയും ചെയ്തു. പോസ്റ്റർ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ പ്രകാശനം ചെയ്തു.
35-ാം ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ AKM higher secondary സ്കൂളിൽ നടക്കുന്ന ഒരു വേദി 26-ന് നമ്മുടെ കുട്ടികളെത്തുമ്പോൾ അവിടെ നമ്മുടെ AKMHSS കോട്ടൂരിൻ്റെ NSS യൂണിറ്റിൻ്റെ കീഴിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കി അവിടെ വരുന്ന മത്സരാർത്ഥികൾക്ക് നൽകുകയാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യം കുട്ടികളിലെത്തിക്കുക, അതുമായി നമ്മുടെ സാഹോദര്യം, നമ്മുടെ ഭരണഘടനയിൽ അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിൽ ഉറപ്പുവരുത്തുക എന്നതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കുട്ടികളെ ഇത്തരത്തിലൊരു പരിപാടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ഭരണഘടനയിലെ മൂല്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുകയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത്. സ്കൂൾ മാനേജർ കറുത്തെടുത്ത് ഇബ്രാഹിം ഹാജി, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, deputy headmistress K Mariya, N Vineetha എന്നിവർ സംബന്ധിച്ചു. NSS programme officer BC Jismith, കേഡറ്റുകളായ K Shammas, Nida Kalodi, Lubaiba Jebin, Fathima Jeena, Hasna Sherry, Afeeda, Anna Habeeb, PT Safna Ameena എന്നിവർ നേതൃത്വം നൽകി. E channel news, Kottakkal.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.